ചെങ്ങളായി പരിപ്പായി ഗവൺമെന്റ് UP സ്കൂളിന് സമീപത്ത് നിന്ന് ഇന്ന് രാവിലെ വീണ്ടും നിധി ലഭിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മഴക്കുഴിയിൽ നിന്നാണ് ജോലി ചെയ്യുമ്പോൾ സ്വർണം, വെള്ളി ആഭരണങ്ങൾ ലഭിച്ചത്.
വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് പതിറ്റാണ്ടുകൾ പഴക്കമുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ആദ്യം ലഭിച്ചത്. 17 മുത്തുമണി, 13 സ്വർണ്ണ ലോക്കറ്റ്, കാശുമാലയുടെ ഭാഗമെന്ന് കരുതുന്ന 4 പതക്കം, പഴയകാലത്തെ 5 മോതിരം, ഒരു സെറ്റ് കമ്മൽ, നിരവധി വെള്ളി നാണയങ്ങൾ, ഭണ്ഡാരമെന്ന് തോന്നിക്കുന്ന വസ്തു എന്നിവയാണ് വ്യാഴാഴ്ച ലഭിച്ചത്. ഇതിന്റെ ബാക്കിയുള്ളതാണ് വെള്ളിയാഴ്ച ലഭിച്ചതെന്ന് തൊഴിലാളികൾ പറഞ്ഞു. കഴിഞ്ഞ ദിവസം നിധി ലഭിച്ച പുതിയപുരയിൽ താജുദ്ദീന്റെ റബ്ബർ തോട്ടത്തിൽ നിന്ന് തന്നെയാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വീണ്ടും ആഭരണങ്ങൾ ലഭിച്ചത്. വിവരമറിഞ്ഞ് ശ്രീകണ്ഠാപുരം പോലീസും റവന്യൂ അധികൃതരും വാർഡ് മെമ്പറും സ്ഥലത്തെത്തി.
കഴിഞ്ഞ ദിവസം തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം നീർക്കുഴി എടുക്കുമ്പോൾ കിട്ടിയ നിധി കുംഭം, അതിൽ കുറേ നാണയത്തുട്ടുകളും അതുപോലെ സ്വർണ്ണ ആഭരണങ്ങളുടെ ചില പിന്നെ ഭാഗങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ അതേ തൊഴിലുറപ്പ് പ്രവൃത്തികൾ ചെയ്യാൻ വേണ്ടി അവിടെ വന്നപ്പോൾ അതിൽ നിന്ന് തെറിച്ച് വീണതായിട്ടുള്ള കുറച്ച് നാണയത്തുട്ടുകളും നാലോ അഞ്ചോ നാണയത്തുട്ടുകളും ഒന്ന് രണ്ട് സ്വർണ്ണ മുത്തുകളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ ദിവസം കിട്ടിയ അതിൽ നിന്ന് തെറിച്ച് വീണ സാധനങ്ങളാണ്. എന്തായാലും ഇതൊക്കെ വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ള സാധനങ്ങളാണ്. അടുത്ത കാലത്തുള്ള സംഭവങ്ങളല്ല, ഒരുപാട് വർഷം പഴക്കമുള്ള സാധനങ്ങളാണ്. വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ളതാണ്. ഇത് പഠന വിധേയമാക്കേണ്ട വസ്തുക്കളാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തുതന്നെയായാലും ഇതായി ബന്ധപ്പെട്ട പഠനവും അതിൻ്റെ മറ്റ് വശങ്ങളൊക്കെ പഠിക്കേണ്ടതാണ്. അതിന് നാട്ടുകാരും പ്രദേശവാസികളൊക്കെ വളരെയധികം ആശങ്കയിലാണ്, ആശ്ചര്യത്തിലും ആണ് ഉള്ളത്.
പുരാവസ്തുവിന്റെ പരിശോധനയിൽ മാത്രമേ കണ്ടെടുത്തവ നിധിയാണോ എന്ന് സ്ഥിരീകരിക്കാനാവൂ. News bureau, Irikkur.